Hey guys, welcome back to Meeth Miri's YouTube vlog.
YouTube channel.
അപ്പം നമ്മൾ നമ്മൾ ലോങ് വീഡിയോയിൽ കണ്ടന്റ് ഒക്കെ ചെയ്യൽ കുറച്ച് മടിയായി പോകുന്നു, അവിടെ ഇവിടെ ട്രാവലിംഗ് ഒക്കെ ആയിട്ട്. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു വലിയൊരു സർപ്രൈസ്, വലിയ സർപ്രൈസ് ആയിട്ടാണ് നമുക്ക്, ഇല്ല ഞാൻ പറയണ്ട, നമ്മളെ ഏഹ്, നമുക്ക് അമേരിക്കയിൽ അങ്ങ് യു എസ് ജംഗ്ഷനിൽ നിന്ന് നമുക്കൊരു അടിപൊളി ഗിഫ്റ്റ് വന്നിട്ടുണ്ട്.
ഞാൻ പറയാം, ഞാൻ പറയാം.
നമ്മളത് ഓപ്പൺ ചെയ്യാൻ എക്സൈറ്റഡ് ആണ്. അത് കാണിച്ചിട്ടുണ്ട് നിങ്ങൾ നിങ്ങളെ മുമ്പിൽ വെച്ചിട്ട് ലൈവായിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യുള്ളൂ. അപ്പം വലി എല്ലാ ആൾക്കാരും നമ്മുടെ ലോങ് വീഡിയോസ് കാണുന്നത് വളരെ മിസ്സാകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കാണണം. ഷോർട്ട് വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ പേജിൽ കയറിയിട്ട് തന്നെ നിങ്ങൾ ലോങ് വീഡിയോസ് കാണണം. ഞങ്ങളൊന്നും കാണാത്തതുകൊണ്ട് നമ്മൾ ഇടാത്തത് ആക്ച്വലി. പിന്നെ ആ, വേറെ എന്താ മാതിരി നമ്മളിപ്പോൾ നമ്മളിപ്പോൾ കുറേ ഇത് ഒരു രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് ഫുള്ള് ട്രാവലിംഗ് ആയിരുന്നു. നമ്മളെവിടെയൊക്കെ പോയി? നമ്മൾ പാലക്കാട്, തൃശ്ശൂർ.
ഞാൻ പറഞ്ഞുതരാം. കണ്ണൂർ ടു ഗുരുവായൂർ പോയി, ഗുരുവായൂർ ടു പാലക്കാട് പോയി, പാലക്കാട് ടു കോയമ്പത്തൂർ പോയി, കോയമ്പത്തൂരിൽ നിന്ന് അവിടെ തിരിച്ച് കണ്ണൂരിലേക്ക് വന്നു.
ഉം. എന്നിട്ട് കോയമ്പത്തൂർ പോയിട്ട് നമ്മൾ മറ്റേ ശിവന്റെ ആ ഒരു യോ ആദിയോഗി സെന്ററിൽ പോയി അതൊക്കെ കണ്ടിട്ട് വന്നു.
ആദ്യം
അപ്പം ഞാൻ എന്തായാലും ഗിഫ്റ്റ് എടുക്കാൻ പോവാണ്. മിരി ഇവിടെ തന്നെ ഉണ്ടാകും. അപ്പം ഗിഫ്റ്റ് കൊണ്ടുവരുന്ന ആ സമയത്ത് മിരി നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞു മക്കൾക്കുള്ളൊരു സാധനം കാണിച്ചു തരും. ലവ് ലാപ്പിന്റെ റീയൂസബിൾ ഡയപ്പർ അല്ലേ? എല്ലാവരും നമ്മൾ പണ്ടൊക്കെ കോട്ടൺ ഡയപ്പറൊക്കെ ഉപയോഗ അല്ല, കോട്ടൺ തുണിയാണ് ഉപയോഗിക്കൽ. അതേപോലത്തെ ഒരു അടിപൊളി സാധനം. അപ്പം ഞാൻ പോയിട്ട് വരാം. മിരി അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഡയപ്പർ കാണിച്ചു തരും. ഓക്കെ.
പണ്ടൊക്കെ നമ്മൾ കുട്ടികൾക്ക് തുണിയായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഡയപ്പർ വന്നതിന് ശേഷം കുട്ടികൾ ആക്ച്വലി കുറച്ച് ഇറിറ്റേഷനും ഡിസ്കംഫർട്ടൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനൊരു ബെസ്റ്റ് സൊല്യൂഷനായിട്ടാണ് ലവ് ലാപ്പിന്റെ ഈ ഒരു ക്ലോത്ത് ഡയപ്പർ വന്നിട്ടുള്ളത്. ഇത് നമ്മൾ കുട്ടികളുടെ സൈസിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അഡ്ജസ്റ്റ് ചെയ്യേണ്ട ബട്ടൺ ഉണ്ട്. ഇതിൽ സെപ്പറേറ്റ് ഒരു പാഡ് വരുന്നുണ്ട് കോട്ടന്റെ തന്നെ. അത് ഇതിന്റെ ഉള്ളിൽ ഇൻസേർട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഭയങ്കര സോഫ്റ്റാണ്. കുട്ടികൾ വളരെ കംഫേർട്ടായിട്ട് ഇരിക്കും. വീട്ടിൽ നിന്നൊക്കെ ഇത് ബെസ്റ്റ് സാധനമാണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. വെറുതെ ഡയപ്പറൊക്കെ യൂസ് ചെയ്തിട്ട് കുട്ടികൾക്ക് ആവശ്യമില്ലാത്ത ഇറിറ്റേഷൻ ഒന്നും വരുത്തേണ്ട ആവശ്യമില്ല. One of the best cloth ഡയപ്പറാണ് കേട്ടോ ഈ ലവ് ലാപ്പിന്റെ. പിന്നെ ട്രാവൽ ചെയ്യുമ്പോൾ അത്ര റെക്കമെൻഡബിൾ അല്ല, പക്ഷേങ്കിൽ വീട്ടിലിരിക്കുമ്പോൾ നമുക്കിത് എന്തായാലും എന്താ യൂസ് ചെയ്യാം, മസ്റ്റ് ട്രൈ ആണ്. കാരണം കോസ്റ്റ് സേവിങ് ആണ്. പിന്നെ നമുക്ക് വാഷ് ചെയ്ത് വീണ്ടും റീയൂസ് ചെയ്യാം. കുട്ടികൾ ഇറിറ്റേഷനോടെ ഇല്ലാതെ വളരെ കംഫർട്ടായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ഓർഡർ ചെയ്യേണ്ടത് ലവ് ആമസോണിൽ ആമസോണിൽ പോയി കഴിഞ്ഞാൽ നമുക്കിത് മേടിക്കാൻ പറ്റും. അല്ലെങ്കിൽ ലവ് ലാപ്പിന്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്കിത് മേടിക്കാൻ പറ്റും. മാക്സിമം ഒരു ടു ത്രീ അവേഴ്സ് നമുക്ക് മില്യോന്റെ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്ക് അത്രയും നേരം നമുക്ക് വെക്കാൻ പറ്റും മാക്സിമം. പിന്നെ ഇത് വാഷബിൾ ആണ്, നമുക്ക് വാഷിംഗ് മെഷീനിലിട്ടത് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുകയും ചെയ്യും. അതിന്റെ ടെൻഷനൊന്നും വേണ്ട. അപ്പോൾ എല്ലാവരും പോയിട്ട് ഇപ്പം തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ.
യു എസ് നമുക്ക് ആദ്യമായിട്ട് വന്ന, ആദ്യമായിട്ടില്ല, ഇത് രണ്ടാമത്തെ സാധനമാണ്. നമുക്കിങ്ങനെ വ്യൂവേഴ്സ് ഒന്നും നമുക്ക് അങ്ങനെ ഗിഫ്റ്റ് ഒന്നും അയച്ചു തന്നിട്ടില്ല. പക്ഷേ എങ്കിൽ അത് ഏഹ്, കുഴപ്പമില്ല, നമുക്ക് ഉം, സ്നേഹം മാത്രം മതി.
നിങ്ങളുടെ സ്നേഹം മതി.
പക്ഷെ നമുക്ക് ഇത് കിട്ടിയത് ഒരു സ്പെഷ്യൽ സ്ഥലത്തു നിന്നാണ്. പിന്നെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള വെരി എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ്.
അയ്യോ.
അപ്പൊ നമുക്ക് അധികം ടൈം കളയണ്ടല്ലേ, നിങ്ങൾ ബോറടിപ്പിക്കണ്ട, നമുക്ക് വേഗം അങ്ങ് പോയിട്ട് പൊളിക്കാം.
ഉം. പൊളിക്കാം.
ഏഹ് ന്യൂ ഇയർ ഗിഫ്റ്റ് ആയിരുന്നു, പക്ഷെ നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ട് ഇത് കിട്ടിയത്. ക- കിട്ടാൻ കുറച്ച് സമയം എടുത്തു.
ഉം.
കസ്റ്റം ക്ലിയറൻസ്, എന്തൊക്കെയോ ക്ലിയറൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഡോക്യുമെന്റ് ഒക്കെ അയച്ചു കൊടുത്ത് അതൊക്കെ റിജക്റ്റ് ആയി.
ഉം.
എന്നിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് ഒരു മൂന്ന് വീക്കോളം ഇതിന്റെ പിന്നാലെ പോയിട്ടാണ് നമുക്ക് അവസാനം ഈ ഗിഫ്റ്റ് കിട്ടിയത്. അത് നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നിങ്ങൾ കാണാൻ എന്തായാലും ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ ഞാൻ എന്തായാലും പൊളിക്കാം. ഏ കമാ. അപ്പൊ ഗൈസ്, നമ്മുടെ ഉം, അങ്ങനെ ആകാംക്ഷയോടുകൂടി നമ്മുടെ ഗിഫ്റ്റ് നമ്മൾ പൊളിക്കാൻ U S U S വന്ന ഗിഫ്റ്റാണ് കേട്ടോ. ഉം. ടൻ ടടടായ്. യേ, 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 യേ. Wow.
ഇവിടെ പിടിക്ക്, ആട് പിടിക്ക്, ഇവിടെ പിടിക്ക്.
ടൻ ടടൻ ടൻ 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 ടൻ. നമുക്കിത് മ്യൂസിക് ഒന്നും ഇടാൻ പറ്റില്ല, അതുകൊണ്ട് ടടൻ ടടൻ ടൻ ടൻ ടൻ. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. ടൻ ടൻ.
Okay, hold.
Wow.
Okay, so the gift from, അത് കണ്ടോ?
എന്നാ thank ആ അത് പറയാനില്ല പറയാനില്ല.
അവർ already കണ്ടോ?
Thank you, okay, thank you എന്നുണ്ട് കേട്ടോ. Thank you. ഇതങ്ങ് മാറ്റൂ, ഇത് വേണ്ട, ഇതെല്ലാം മാറ്റൂ. ആ, മാറ്റി. അപ്പം ആം, ഇതാണ് കേരളത്തിൽ എത്ര ആൾക്ക് കിട്ടിയെന്നും എനിക്കറിയില്ല. എത്ര കിട്ടിയിട്ടുണ്ടാവും അറിയില്ല.
അറിയില്ല,
എന്നാലും കുറച്ച് പേർക്ക് കിട്ടിയിട്ടുള്ളൂ എന്നുള്ളത് എനിക്കറിയാം.
കിട്ടിയിട്ടുണ്ട്.
അതിലൊരാള് നമ്മളാണ്, യു എസ് എന്ന് വന്ന ആ ഒരു സംഭവം. അപ്പം Miri ഇങ്ങനെ വിളിച്ചോ.
ഓക്കെ, ഞാൻ പൊളിക്കാൻ പോവാണ് ഗൈസ്.
അല്ല, ഇതിന്റെ ഫ്രണ്ട് ഏതാ? ആ ഫ്രണ്ട് തന്നെ.
ഫ്രണ്ട് ഇത്.
അപ്പൊ
ഓക്കെ, ഇവിടെ പിടിച്ചിട്ട് ഉദ്ഘാടനം കഴിക്കാൻ പോവാണ്.
ഏ
ഏ, ഇതെന്താ മാജിക്കോ? ഒന്നും മനസ്സിലാവുന്നില്ല.
Okay, next.
Next is,
അതിനിങ്ങനെ ഇതിനിങ്ങനെ ആയിരിക്കും അല്ലേ?
no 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 not that way.
Okay okay, I think ആ ലൈക്ക് this like this.
Okay,
അപ്പൊ അതിന്റെ ഉള്ളിലൊരു thank you, ഇതിന്റെ ഉള്ളിൽ വേറെ ഒരു thank you. ഇനി അടുത്ത അതിങ്ങനെ.
അടുത്തൊരു thank you നമുക്ക് കാണാം.
Oh my God, oh my God, oh my God.
വാ, Okay, open ചെയ്.
Okay, ഇത് നിങ്ങൾക്ക് കാണണ്ടേ? ഇതിങ്ങനെയല്ലേ എടുക്കുന്നേ? അപ്പം ഇത് ഏഹ്, ഇതിനുള്ള കുറെ സംഭവങ്ങൾ എഴുതിയിട്ടുണ്ട്. നമ്മുടെ പേജിന്റെ പേരുണ്ട്, Meeth Miri.
അത് ഇവിടെ തന്നെ വെച്ച് കാണിക്കേ. See, they can see it.
ആ അങ്ങനെ.
So നമ്മളുടെ പേരുണ്ട് ഇവിടെ, Meeth Miri. പിന്നെ how many Subscribers we have two point eight million, actually three point two ആയി, അത് ത്രീ പോയിന്റ് ടു ആയി.
പിന്നെ ത്രീ ആയി.
പിന്നെ എത്ര വ്യൂസ് ഉണ്ട്, എത്ര ലൈക്സ് ഉണ്ട്, ടോട്ടൽ ലൈക്സ്, വാച്ച് അവേഴ്സ് ഒക്കെ. Wow, you guys are too good, one of the best and beautiful couples. Thank you for specially made for Meeth Miri actually.
ഇത് കസ്റ്റമൈസ് ചെയ്ത ഗിഫ്റ്റ് ആണ് ഞാൻ എടുക്കണം.
Yes,
മിരി എടുത്തോ. Ladies first, all yours.
okay.
Oh my God, എനിക്കിത് കാണും മില്യോനെ പോലെ തോന്നുന്നു.
എനിക്ക് മില്യോനെ പോലെ തോന്നുന്നുണ്ട് ആക്ച്വലി. ഇത് സത്യം പറഞ്ഞ എന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
ഇത് റോബോട്ടാണ്.
ഇതൊരു റോബോട്ടാണ്.
ഇത് പാട്ടെല്ലാം പാടും തോന്നുന്നു കേട്ടാ.
ഈ റോബോട്ട് പാട്ട് പാടും, പിന്നെ പണിയെടുക്കുന്ന പറയുന്നല്ലേ വിത്തേട്ടാ? ഏ
എന്നാ പിന്നെ എനക്ക് സുഖായി, എന്ത് പണി എടുക്കണ്ടല്ലോ.
ഇതെന്താ ചെയ്യ ഈ റോബോട്ട്? എന്താ ചെയ്യാ എനിക്ക് വാപ്പ അറിയാം.
റോബോട്ട് വർത്താനം. ഇത് ഇത് ബോക്സ്. ഓക്കെ, ഇത് ഇതിൽ വേറെന്തൊക്കെയുണ്ട്. ഓക്കെ, കാര്യങ്ങള്.
ആ ഫസ്റ്റ് നമുക്ക് സ്റ്റഡി ചെയ്യണത് എങ്ങനെ വർക്കിംഗ് ചെയ്യിപ്പിക്കാന്നുള്ളത്.
ആ ബോക്സ് ഒക്കെ നല്ല അടിപൊളി പാക്കിംഗ് ആണ് കേട്ടോ.
അടിപൊളി. Yes,
അതായത് സ്പീക്കർ ഒക്കെ കാണുന്നുണ്ട്. That means പാട്ട് പാടും.
we have to on it from somewhere.
പോട്ടെ, കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെയാണ് നമുക്ക് ആക്ച്വലി ഇത്. ഇതെങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കണം ഒന്നും എന്നും അറിയില്ല. അപ്പൊ ഗൈസ്, നമുക്ക് യൂട്യൂബിന്റെ വക ന്യൂ ഇയർ ആയിട്ട് കിട്ടിയ ഗിഫ്റ്റ് ഇതാണ്. ഫുൾ സർപ്രൈസ് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചത്. റോബോട്ട്, ഇത് സ്പീക്കർ റോബോട്ടാണ്. ലൈറ്റൊക്കെ കത്തും, നമുക്ക് യൂട്യൂബൊക്കെ കണക്ട് ചെയ്യാം. നല്ല സൗണ്ടും ഉണ്ട് കേട്ടോ. അത് നമ്മൾ കേൾപ്പിച്ച് തരുകയും ചെയ്യാം. ഇതിൻ്റെ അകത്ത് നമ്മളുടെ ചാനലിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. ചാനലിന്റെ പേരുണ്ട്, നമുക്ക് എത്ര സബ്സ്ക്രൈബേഴ്സ് ഉള്ളത് എത്ര അത് എഴുതിയിട്ടുണ്ട്. പിന്നെ ആക്ച്വലി അന്നേരം ന്യൂ ഇയറിന് മുമ്പ് നമുക്ക് ഇത്ര ഉണ്ടായിരുന്നത്. ഇവർ അന്നേരം എടുത്ത ഡാറ്റയ്ക്ക് അനുസരിച്ച് two point eight million subscriber, one point two billion views, thirty three point four million likes, eleven million watch time, ഇതൊക്കെയാണ് അന്നേരം ഉണ്ടായത്. പക്ഷെ ഇപ്പൊ നമുക്ക് ത്രീ പോയിന്റ് ത്രീ മില്യൺ ആയി ഇന്ന്. പിന്നെന്താ, അനി റോബോട്ട് നമ്മൾ കത്തിച്ച് കാണിച്ചത്. അവർ പ്രോഡക്റ്റ് യു എസ് നിന്നൊക്കെ വരുന്ന പ്രോഡക്റ്റിന്റെ ഒരു ഇത് കണ്ടോ നിങ്ങൾ? നല്ല അടിപൊളി ബോക്സ്. പ്ലസ് ആ റോബോട്ട് അതിന് ഇളകി വീണ് പൊട്ടിപ്പോകാതിരിക്കാൻ അതിനൊരു സേഫ്റ്റി ബെൽറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ്. അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയി സേഫ് ആയിട്ടാണ് അവർ സാധനങ്ങൾ അയച്ചിരിക്കുന്നത് തന്നെ. അതിന് ഇങ്ങനത്തെ റോബോട്ടിനെ ഒന്ന് കാണിക്കട്ടെ. ഇപ്പൊ റോബോട്ടിൻ്റെ അകത്ത് ഈ യൂട്യൂബിന്റെ ലോഗോ ഉണ്ട്. പിന്നെ എന്നാ ഫുള്ള് ലൈറ്റ് കാര്യങ്ങൾ.
നമ്മൾ പേരുണ്ട്,
അതിന്റെ മുകളിൽ നമ്മളെ പേരെടുത്തു
നമ്മൾ പേര്
ബാക്കിലാണോ? ആ ഇവിടെ കണ്ടോ, Meeth Miri ഇവിടെയും ഉണ്ട്. ഫുള്ള് കസ്റ്റമൈസ് ആണ്. അപ്പൊ അവർ എത്രയോ ആൾക്കാർക്ക് ഇത് അയച്ചു കൊടുത്തിട്ടുണ്ട്. അത്രയും ആൾക്കാരുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്.
ഇത് സ്പീക്കർ. ഇതിന്റെ വോയിസ് കൺട്രോൾ ചെയ്യുന്നത് ഈ കൈ വെച്ചിട്ടാണ്. We can raise the volume and reduce the volume.
Reduce ചെയ്യാനും പറ്റും അല്ലേ?
This is to change the song.
Bluetooth connect ചെയ്ത ബോയ്.
Hello guys, welcome back to സ്റ്റോറീസ്. ഇന്ന് നമ്മൾ റിവ്യൂ ആയി വന്നിരിക്കുന്നത് നമ്മളെ നമ്മളെ ചിമിയോ കുട്ടനോട് പൊന്നൂനോട്. അപ്പൊ പൊന്നൂന് കുറെ സാധനങ്ങൾ നിങ്ങൾക്ക് റിവ്യൂ ചെയ്യാൻ പറയുന്നുണ്ട് അല്ലേ പൊന്നോ? പൊന്നൂന്റെ ഫുള്ള് കളി സാധനമാണ് ഇത് മൊത്തം.
അപ്പൊ ഇത്രയും സൗണ്ട് ഇതിനുണ്ട് കേട്ടോ. അത് കേൾപ്പിക്കാനാണ് ഞാനിത് ഏഹ്, ചെയ്തത്. അപ്പൊ വേറൊരു കാര്യം കൂടി പറയാം. നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ fashion, style, life style, outfit, jewellery ഇതിനൊക്കെ വേണ്ടിയിട്ട് ഒരു പേജ് തുടങ്ങിയിട്ടുണ്ട്. അതേപോലത്തെ നമ്മുടെ ഡ്രസ്സിനെ കുറിച്ചും കോസ്റ്റ്യൂമേഴ്സിനെ കുറിച്ചും ജ്വല്ലറിനെ കുറിച്ചും നമ്മുടെ ട്രാവലിനെ കുറിച്ചും പിന്നെ നമ്മുടെ സ്റ്റൈലിനെ കുറിച്ചൊക്കെ ഫുഡിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാൻ, റിവ്യൂസ് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം അതിന് മാത്രമായിട്ട് നമ്മളൊരു പേജ് തുടങ്ങുന്നതായിരിക്കും. ആ, ആ, നിങ്ങളുടെ കമൻറ്റിൽ എല്ലാ ആൾക്കാരും പറയുകയാണെങ്കിൽ നമ്മൾ ഒരു വലിയ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഇതൊക്കെ കിട്ടുന്നത് കേട്ടോ.
കുറച്ച് ഹെവിയാണ് കേട്ടോ.
അപ്പം നല്ല വെയിറ്റ് ഉണ്ട്. ഇത് നമ്മൾ പുതിയ വീട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ ഇത് ഇത് നമ്മുടെ ഗോൾഡൻ പ്ലേ ബട്ടണിന്റെ മുന്നിലൊക്കെ വെക്കുക അല്ലേ. നമ്മുടെ വീട് എടുക്കുമ്പോഴത്തേക്കും നമുക്കൊരു ഡയമണ്ട് ബട്ടൺ കിട്ടുമായിരിക്കും.
Hope so.
നിങ്ങൾ നിങ്ങൾ വിചാരിച്ച് കിട്ടും. അപ്പം ഇതാണ് സംഭവം ഗൈസ്. So happy. അപ്പം ആ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഫോളോ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ഇനിയും വീഡിയോസ് ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. നമ്മളൊരു പുതിയ ലൈഫ് ലൈഫ് ഫാഷൻ ഒക്കെ തുടങ്ങിയാലെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ. Thank you guys. ഇതൊരു വലിയൊരു സർപ്രൈസ് ആയിരുന്നു. Love you, love you, bye.